യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിനാലാം അധ്യായം രണ്ടാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. അഗ്നിയാൽ വിറക് എരിയുന്നത് പോലെ, വെള്ളം തിളയ്ക്കുന്നത് പോലെ അങ്ങയുടെ സാന്നിധ്യത്താൽ ജനതകൾ ഞെട്ടിവിറയ്ക്കട്ടെ, ശത്രുക്കൾ അങ്ങയുടെ നാമം അറിയട്ടെ. ബന്ധനാവസ്ഥകളിലാകുന്ന ആത്മാവ് എങ്ങനെ വിടുതൽ പ്രാപിക്കുന്നു എന്നതിനുള്ളൊരു സൂചനയാണ് വചനം നമുക്ക് നൽകുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലായിരിക്കണം. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളായിരിക്കുമ്പോൾ വിറക് കത്തുന്നത് പോലുള്ള പരിശുദ്ധ അഭിഷേകം നമുക്ക് ലഭിക്കും. ജലം തിളയ്ക്കുന്നത് പോലുള്ള ഒരു അഭിഷേകം നമുക്ക് നമ്മളുടെ ജീവനിൽ ലഭിക്കും. ആ ഒരു അഭിഷേകത്തിൽ നമ്മൾ നിറയുമ്പോൾ തിന്മയുടെ അരൂപികൾ നമ്മളെ വിട്ടുപോകും. ആ തിരുനാമത്തിൻ്റെ, അവിടുത്തെ സാന്നിധ്യാവബോധത്തിലുണ്ടാകുന്ന തിരുനാമത്തിൻ്റെ ശക്തി നമ്മളുടെ ജീവനിൽ നിറഞ്ഞു കഴിയുമ്പോൾ തിന്മയുടെ അരൂപികൾ എന്നേക്കുമായി നമ്മളെ വിട്ടുപോകുന്നു. ശത്രുക്കൾ പരാജയപ്പെടുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.